അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൂറത്ത് ഷർഹ് അഥവാ അലം നഷറഹ് ലക സ്വദറക് എന്ന് പറയുന്ന സൂറത്ത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ എങ്ങനെ സാധിച്ചെടുക്കാം, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ എങ്ങനെ നേടിയെടുക്കാൻ പറ്റും, അത് ഏത് രൂപത്തിൽ ഓതിയാലാണ് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. ഇൻഷാ അല്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ഖുർആൻ ഷരീഫിലെ തൊണ്ണൂറ്റിനാലാമത്തെ അധ്യായമാണല്ലോ സൂറത്ത് ഷറഹ്. സൂറത്ത് ഷറഹ് ഓതിയാൽ ധാരാളം ഗുണങ്ങൾ ഉണ്ടെന്ന് അറിയാം. അതിൽപ്പെട്ട രണ്ട് ഗുണങ്ങളെ പറ്റി മാത്രമാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അലം നഷറഹ് ലക സദറക് എന്ന സൂറത്ത് ഓതിയാൽ ലഭിക്കുന്ന മഹത്തായ രണ്ട് ഗുണങ്ങളെ പറ്റി മനസ്സിലാക്കാം. മഹാനായ ഇമാം അഹ്മദ് സാബിൽ മാലിക്കി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായി കാണാം, ഒരു മനുഷ്യൻ സൂറത്ത് അലം നഷ്റഹ് ലക സദറക് എന്ന സൂറത്ത് അഞ്ച് റക്അത്ത് നിസ്കാരത്തിന് പിറകെ പത്ത് തവണ ചൊല്ലുകയാണെങ്കിൽ, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും പത്ത് തവണ ഇങ്ങനെ എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ ഭക്ഷണ വിഭവങ്ങൾ സുലഭമായി ലഭിക്കുവാനും ആരാധന കർമ്മങ്ങൾ നിർവഹിക്കുവാനും തൗഫീക്ക് ലഭ്യമാകും എന്നതാണ്. ദിവസവും നാം ചെയ്യേണ്ടത് അഞ്ച് വക്കത്ത് നിസ്കരിക്കുക, നിസ്കാരം കഴിഞ്ഞതിനു ശേഷം പത്ത് തവണ ഈ സൂറത്ത് ഓതുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ മഹാനായ ഷാവി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പറയുന്നുണ്ട്, അതിപ്രധാനമായ നമ്മുടെ എന്തെങ്കിലും ഉദ്ദേശം സഫല്യമാകാൻ എന്നുണ്ടെങ്കിൽ നമുക്ക് മുഖ്യമായ വിഷയമുണ്ട്. ആ കാര്യം സാധിച്ചില്ലെങ്കിൽ നമുക്ക് പല പദ്ധതികളും പരാജയത്തിലാകും. അത് സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ മഹാനായ ഇമാം ഷാവി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പറയുന്നുണ്ട്, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് സൂറത്ത് നിസ് സുന്നത്ത് നിസ്കാരിച്ചതിന് ശേഷം അലം നഷ്റഹ് ലക സദറക് എന്ന സൂറത്ത് എന്ന സൂറത്തിൽ അടങ്ങിയിട്ടുള്ള അക്ഷരങ്ങളുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾ ഓതുക എന്നത്. എത്ര എണ്ണമാണ് ആ എണ്ണം അനുസരിച്ച് ഓതണം. ഓതിക്കഴിഞ്ഞതിനു ശേഷം നമ്മുടെ ഉദ്ദേശങ്ങൾ വച്ച് ദുആ ചെയ്യുക. ദുആ ചെയ്താൽ ആ കാര്യം സാധിച്ചു കിട്ടും എന്നതാണ്. എത്ര സൂറത്തിൽ എണ്ണം എന്നത് നോക്കിയാൽ കാണാൻ കഴിയും. ഒന്നാമത്തെ ആയത്തിൽ അഥവാ അലം നഷറഹ് ലക സ്വദറക് എന്ന ആയത്തില് പതിമൂന്ന് അറഫുകളാണ് ഉണ്ട്. രണ്ടാമത്തതിലോ വവളഅന അൻക വിസറക്, അതിൽ പതിമൂന്ന് അറഫുകളാണ് ഉള്ളത്. മൂന്നാമത്തതിൽ അല്ലദീ അൻഖള ലഹറക്, അതിൽ പന്ത്രണ്ട് അറഫുകളും, നാലാമത്തതില് നാലാമത്തെ ആയത്തായ വറഫഅന ലക ദിക്റക്, അതിൽ പന്ത്രണ്ട് ഹർഫുകളും അഞ്ചാമത്തതിൽ ഫഇന്ന മഅൽ യുസ്രി യുസ്റ, അതിൽ പതിനാല് ഹർഫുകളും ആറാമത്തതായ ആയത്ത് ഇന്ന മഅൽ യുസ്രി യുസ്റ, അതിൽ പതിമൂന്ന് ആയത്തും ഏഴാമത്തതിൽ ഫഇദാ ഫറഖത് ഫൻസബ് പതിമൂന്ന് ഹർഫുകളും എട്ടാമത്തതിൽ ഫഇലാ റബ്ബിക ഫർഅബ്, ഇതിൽ പന്ത്രണ്ട് ഹർഫുകളുമാണ് ഉള്ളത്. അങ്ങനെ നോക്കുമ്പോൾ എട്ട് ആയത്തുകളിലും പതിമൂന്ന് പതിമൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പതിനാല് പതിമൂന്ന് പതിമൂന്ന് പന്ത്രണ്ട് എല്ലാം കൂടിയും ചേർത്ത് നോക്കിയാൽ നൂറ്റി രണ്ട് ഹർഫുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ഓതേണ്ടത് ഇത്ര പ്രാവശ്യം എത്ര പ്രാവശ്യമാണ്? നൂറ്റി രണ്ട് പ്രാവശ്യമാണ്. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് കഴിഞ്ഞ് നൂറ്റി രണ്ട് പ്രാവശ്യമായി അലം നശ്റഹ് ലക സൂറത്ത് നാം ഓതി തീർത്തു കൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ മുന്നിൽ വച്ചുകൊണ്ട് നാം പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു ഉത്തരം നൽകുകയും ഏത് ഉദ്ദേശമാണോ ആ ഉദ്ദേശം സഫല്യമാവുകയും ചെയ്യുമെന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ആശിഹത്തുൽ സാവിയുടെ നാലാം വാല്യം മുന്നൂറ്റി പതിനാല് പേജിൽ നമ്മളോട് പറയുന്നതായിട്ട് കാണാൻ കഴിയും. ഇൻഷാ അല്ലാ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് സാധിച്ചു തരട്ടെ. എന്ത് ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിച്ചു തരും തരട്ടെ ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ.